കുറേ ദിവസമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോളും മെസ്സേജൊക്കെ വരുന്നുണ്ട്, ഈ അക്കോഡ് ആർക്കാ കിട്ടിയത്, ആർക്കാ കൊടുത്തതെന്നൊക്കെ അല്ലേ.
അതെ,
അതിൻ്റെ കംപ്ലീറ്റ് തിരഞ്ഞെടുത്ത ലൈവ് വീഡിയോ കാര്യങ്ങളൊക്കെ ജോജി ബ്രോൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ബ്രോഡ്കാസ്റ്റിൽ ചാനലിൽ കിടക്കുന്നുണ്ട്.
ബ്രോഡ്കാസ്റ്റിൽ കിടപ്പുണ്ട്.
ഇപ്പോൾ ഞങ്ങളിത് കൈമാറി അല്ലേ, ഡെലിവറി ഒക്കെ കൊടുത്തു, എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ്.
അതെ, എല്ലാം കഴിഞ്ഞു, പരിപാടി എല്ലാം കഴിഞ്ഞു.
അപ്പോഴാണ് ഞങ്ങൾക്ക് ആ ആളൊന്ന് പരിചയപ്പെടുത്താൻ തോന്നി അല്ലേ.
അതെ അതെ
തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും കാണേണ്ടതും അറിയേണ്ടതുമായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
അതെ
അദ്ദേഹത്തിൻ്റെ ഫുള്ള് പടയാളികളുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഉണ്ട് ഫുള്ള് കോഴിക്കോട്ടുകാർ ബാലുശ്ശേരിക്കാർ വന്നിട്ടുണ്ട്. വാ, ഇദ്ദേഹത്തിനാണ്, ശ്രീഹരിക്കാണ് ഈ ഒരു അക്കോഡ് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ളത് അല്ലേ. അതാണ് ഇവിടെ ഫുൾ ടീമുണ്ട് കേട്ടോ, ഫുൾ ടീമുണ്ട്. മൂപ്പരെ ബ്രദേഴ്സും പിന്നെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് അല്ലേ, എല്ലാവരും ഉണ്ട്.
അതെ, ഫ്രണ്ട്സ് തന്നെ, നാട്ടിൽ തന്നെ ഉള്ളത്. അതെ
അപ്പോൾ ശ്രീഹരിക്ക് ഈ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ഒട്ടനവധി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നേ, ഇപ്പോൾ നമ്മളൊരു ചാറ്റിൻ്റെ ഭാഗമായിട്ടല്ലത്, നമ്മളൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയാണ്.
അതെ,
ഇതിൽ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ജോജി ബ്രോ ഓരോരുത്തർക്ക് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള സമ്മാനം കൊടുക്കുമ്പോൾ
തീർച്ചയായിട്ടും. ഞാൻ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതല്ലേ, എല്ലാം അങ്ങനെ ആയി പോകുന്നതാ.
പോകുന്നതാണ്. അത് മൂപ്പരെ സംസാരത്തിന് നമുക്കൊരു ലഹരി ഉണ്ട് അല്ലേ.
എനിക്കറിയത്തില്ല ഇതെന്താ ഇങ്ങനെ വരുന്നതെന്നുള്ളത്. അതെ,
അദ്ദേഹത്തിന് കിട്ടിയിട്ട് ആ ചിരി കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന്മാരെ ഫാമിലിൻ്റെ ആ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരി ഇതിനല്ല ഇപ്പം ഞങ്ങൾ വീഡിയോ എടുക്കണത് അല്ലേ, ഞങ്ങളോട് പറഞ്ഞ് അത് വീഡിയോ എടുക്കണത്.
കുറച്ചും ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞു, അത് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
കാരണം ഇവ കൊടുക്കണ വീഡിയോ ഞങ്ങൾ ഓൾറെഡി ഒരു റീൽ എടുത്തു, അത് റീലേ ഇടലേ ഉള്ളൂ.
റീലായിട്ട് എടുത്തിട്ടുണ്ട്. അതെ,
പക്ഷേ ഇത് പരിചയപ്പെടുത്തുന്നത് ഇദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു, നിന്നിൽ എന്തോ ഒരു നന്മ ഉണ്ട്, അതുകൊണ്ടാവും നിനക്ക് കിട്ടിയത് അല്ലേ.
അല്ലെങ്കിൽ ഈ 10-30 ലക്ഷം കമന്റിൻ്റെ അകത്തുനിന്ന് ഇത്രയും ഭാഗ്യം ഇവനങ്ങനെ വരില്ല.
ആ വരില്ല. അപ്പൊ ശ്രീഹരി പറഞ്ഞ കാര്യമുണ്ട്. തീർച്ചയായിട്ടും ശ്രീഹരി ലൈവ് കണ്ടിട്ടില്ല അല്ലേ, ലൈവിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ് നിങ്ങൾ എത്തുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
അതെ അതെ അതെ.
അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് കിട്ടിയ കറങ്ങി ഓടി ആ കൊച്ചപ്പാടും ബഹളമൊക്കെ അതിനൊക്കെ.
ഇറങ്ങി ഓടിയെന്ന് എനിക്കടിച്ചേ.
അപ്പോ അതിനൊക്കെ ശേഷം നമുക്ക് മനസ്സിൽ കയറിയൊരു വാക്കുണ്ട് അല്ലേ.
അതെ
അപ്പൊ ഈ ഒരു സംഭവം ലൈവ് നടക്കുന്നതിൻ്റെ എത്ര ദിവസം മുന്നേ നിങ്ങൾ ആ ഒരു മാല കിട്ടി പറഞ്ഞത്?
ഒരു ആഴ്ച മുന്നേ.
ഒരാഴ്ച മുന്നേ ശ്രീഹരിക്ക് ഒരു ഗോൾഡ് കളഞ്ഞിട്ട്, ഈ ഗോൾഡ് കളഞ്ഞിട്ട് എന്താ ശ്രീഹരി തന്നെ പറഞ്ഞു കൊടുക്കിയത്, എന്താ വിഷയം? ആ
അതിങ്ങനെ ഒരു പരിപാടി നാട്ടിൽ വെച്ചിട്ട് ഒരു ഘോഷയാത്ര നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങളവിടെ കാണാൻ പോയതാണ്.
ആ ആ ആ
അപ്പോൾ രാത്രിയായ ടൈമിന് ഒരു 1.5 പവൻ്റെ അടുത്ത് വരുന്ന ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് വീണിട്ടി.
ആ
അപ്പോൾ ഞാനിപ്പോൾ വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുത്ത്, എൻ്റെ ഏട്ടൻ എന്നെ കൊടുത്ത് ഇതിങ്ങനെ എനിക്ക് കിട്ടി, എന്താ ചെയ്യേണ്ടത് അറിയില്ല, വേണ്ടപ്പെട്ട ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ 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
അങ്ങനെ ഒരു പറഞ്ഞാൽ കൊടുക്കുക. ഇപ്പോൾ ഞാൻ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതിങ്ങനെ കൃത്യമായിട്ടുള്ള ആൾക്ക് തന്നെ കൊടുക്കണം, കിട്ടിയ ആൾക്ക് തന്നെ കൊടുക്കണം. പറഞ്ഞു ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ഇതിൻ്റെ അകത്ത് വന്ന് ഇങ്ങനെ ഒരാളെ മിസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയ്യോ ചേച്ചി പഞ്ചായത്തിലുള്ളതിനു അയ്യോ ചേച്ചി അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ആ ദിവസം ഞാൻ തലേ ദിവസം പോയിട്ട് ഇങ്ങനെ അവിടെ കൊണ്ടുപോയി അവർക്ക് കൈമാറി.
ആ ആ ആ കൈമാറി. അത് നല്ലൊരു കൈയടി. നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന് ലൈക്കും അല്ലേ, ഒരു സപ്പോർട്ടും കൊടുക്കണം തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ 1.5 പവൻ വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് ലക്ഷങ്ങൾ വേണം.
അതാണ് ഒരു പവൻ 85,000 റുപ്യ.
അതെ അതെ, മേടിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ വേണം.
അത് അതെ, അതേപോലെ ഇദ്ദേഹം ലൈവിൽ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്, ഇപ്പൊ കുറച്ച് ടൈറ്റുള്ള സമയമാണ് അല്ലേ.
ഓ അയ്യോ, ഈ ഇവൻ നാട് വിടാൻ വേണ്ട, പറയുന്നില്ല.
അപ്പൊ അത്രയും ടൈറ്റിലും ബുദ്ധിമുട്ടിലും നിൽക്കുന്ന ഒരാൾക്കാണ് ഈ 1.5 പവൻ കിട്ടിയിട്ട് അത് തിരിച്ചേൽപ്പിച്ചത്.
അതെ
അതവന്റെ മനസ്സിന്റെ നന്മ കേട്ടോ ഇവനിപ്പോ ഇത് കിട്ടിയത് അല്ലേ?
മനസ്സിന് നന്മയാണ്. ആ അപ്പൊ അതോ കൊടുത്തപ്പോ ദൈവം അവന് കൊടുത്തതോ അല്ലേ?
ഒരു നോക്ക്,
അവൻ പോലും പ്രതീക്ഷിക്കാതെതാ ഒരു കിടിലം മുതലാണ് ഇപ്പോ ഓന് സമ്മാനം കൊടുത്തത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഓരോ നന്മ പ്രവർത്തിച്ചാൽ അത് തരും.
അതിന്റെ ഫലം ദൈവം തരും, അത്രേ ഉള്ളു.
അതിൻ്റെ ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടിയായിട്ട് നമ്മൾ തരുന്നില്ലിൻ്റെ
ദൈവം തരും.
അതെ അതെ.
ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ശ്രീഹരി എത്ര വയസ്സായി?
ശ്രീഹരി,
ഇപ്പം 20.
20 വയസ്സ്. അപ്പൊ ഈ 20 വയസ്സായ ഈ ചെറുപ്പക്കാരനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. എന്താ പറയാല്ലേ നിങ്ങൾക്ക് ഈ ഒരു സമ്മാനം?
നിനക്കത് കിട്ടിയത് എന്താ പറയാനുള്ളത്?
ആ എന്താ പറയല്ലേ?
കിട്ടിയാൽ സത്യം പറഞ്ഞാൽ പറയാൻ വാക്കില്ല.
ആ ആ
ഞാനിങ്ങനെ ജീവിതത്തിൽ ഇതുവരെ വിചാരിച്ചില്ല ഇങ്ങനെ കാറ് കിട്ടുന്നു.
ആ ആ
അതിലുപരി നിങ്ങളെ ഇങ്ങനെ ഫോണിൽ കാണാന്നല്ലാണ്ട് നിങ്ങളെ രണ്ടാളെ നേരിട്ട് കാണാൻ പറ്റുന്നില്ല.
ആ ഇനി അവൻ അന്നേരം തൊട്ട് പറയുന്നത് ചേട്ടാ എപ്പോഴാ ഞാൻ വിചാരിച്ചു വണ്ടി കിട്ടുന്ന എപ്പോഴാ, വണ്ടി കിട്ടുന്ന എപ്പോഴാ നിങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങളൊന്ന് കാണുന്ന എപ്പോഴാ?
ഒരിക്കലും കാണാനുള്ള ഭാഗ്യം വരെ ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു വണ്ടി മനസ്സിൽ വിചാരിച്ചില്ല ഇങ്ങനത്തെ ഒരു വണ്ടിയൊന്നും ഇതുവരെ കിട്ടുമെന്ന്. അതന്നെ കിട്ടി. അത്രയും സന്തോഷം, ഒന്നും അധികമായി പറയാൻ കിട്ടുന്നില്ല വാക്ക്, അത്രയും സന്തോഷം.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഗിവ് അവേയിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
അത്രേ ഉള്ളു.
നമ്മളുടെ അടിയിലടിയിൽ വരും, ഇദ്ദേഹത്തിന്റെ ഇടക്കിടക്ക് വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇനിയിപ്പോ വലിയൊരു സർപ്രൈസ് വരാണ്ട്, അതൊക്കെ അദ്ദേഹത്തിന്റെ പേജിലും ചാനലിലൊക്കെ ആയിട്ട് നിങ്ങൾ കാണാം. അപ്പൊ ജസ്റ്റ് ഒരു കമന്റ് അല്ലേ?
ആ അത് പറയണ. നീ
പുള്ളി
അതെ,
നിനക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായിരുന്നു നിന്റെ അകത്ത്?
എനിക്കൊരു നഷ്ടമില്ല. ഞാൻ ജസ്റ്റ് വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു കമന്റ് ഇടുന്നേ ഉള്ളൂ.
ആ
ഇട്ട ടൈമിനാണെങ്കിൽ ഇത് കിട്ടി. അന്നേരം
കിട്ടിയത്
അതെ,
നിങ്ങൾക്കും എല്ലാവർക്കും കിട്ടും.
കിട്ടും.
തുടക്ക സമയം തൊട്ട് ഇവൻ ട്രൈ ചെയ്യും കേട്ടോ.
അതെ,
അതെ
അതായത് നമ്മുടെ ആദ്യത്തെ വണ്ടി തൊട്ട്
ആദ്യത്തെ Accord മുതൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അവൻ മടുത്തില്ല കേട്ടോ.
അതെ അതെ അതെ
അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മാറിയില്ല.
അതെ, ഓരോ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്പം എടുത്ത് കമന്റ് ഇടലുണ്ടായിരുന്നു, എല്ലാ കാണും.
അവൻ എന്നെങ്കിലും എനിക്ക് കിട്ടുമെന്നൊരു വിഷയം എന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെങ്കിലും ഞാൻ മേടിക്കുന്നുള്ള എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു.
അത് കിട്ടി
അത് കിട്ടി.
അതെ, സത്യം ഇത് കിട്ടി.
അല്ലേ? അതെ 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 തീർച്ചയായിട്ടും
അതൊക്കെ ഒരു ഭാഗ്യം തന്നെ അല്ലേ? ഇത്ര ലക്ഷക്കണക്കിന് കമന്റ് വന്നിട്ട്.
വന്നിട്ട് അത്രയും ആൾക്കാരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാന്ന് പറയുമ്പോ
അതെ
അതെ
അപ്പൊ ഇത് നമ്മൾ ചിന്തിക്കണേ അല്ലേ, എന്തുകൊണ്ട്? അപ്പൊ അദ്ദേഹത്തിന്റെ അത് പറഞ്ഞ് ആ ദൈവത്തിന്റെ ആ അനുഗ്രഹം, ആ ചെയ്തതിന്റെ നന്മക്കുള്ള സമ്മാനം.
അതെ ആയിരിക്കും, അത് തന്നെ ആയിരിക്കും.
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടുത്തിയതാണ് അല്ലേ?
അല്ലെങ്കിൽ അല്ല, അതെ
അതെ,
ആ എന്താ സുഹൃത്തുക്കൾ ഒന്ന് ഓടി വരി ഓടി വരി ഓടി വരി, ഇതാ വരി വരി വരി, ഫുൾ ടീമോടുണ്ട്.
ശ്രീഹരി, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബാബ ഇതെല്ലാം സുഹൃത്തുക്കൾ കേട്ടാ.
എന്താ സുഹൃത്തുക്കൾക്ക് പറയാല്ലേ ഈ നിമിഷത്തില്?
എന്തു പറയാ, കാറിട്ട് ഓൻ ഹാപ്പി, എത്ര തന്നെ.
ശ്രീഹരിക്ക് കിട്ടിയില്ലേ? ഓന് ഹാപ്പി ആയില്ലേ? വരി വരി വരി, ആർക്കേലും എന്ത് പറയല്ലേ പറ. ആ സന്തോഷല്ലേ?
സന്തോഷം, വളരെ സന്തോഷം.
ഓന് ഡിസർവിങ് ആണ് അല്ലേ?
ഓൻ ഡിസേർവിംഗ് ആണത്, സീരിയസ്ലി. ഓൻ ചെയ്ത കാര്യത്തിനാണ് അവനെ വണ്ടി കിട്ടിയത്.
കിട്ടിയല്ലേ?
അതെ, എല്ലാം അതെ.
അതെല്ലാരും ഒരേ മനസ്സോടെ പറയുന്നുണ്ട് അല്ലേ? എന്താ പറയാ, എല്ലാരും മാറിയിട്ടുണ്ട്. എടുത്തു ഏട്ടനെടുത്തു. ഇത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ
വളരെ
ഞങ്ങളെ സത്യത്തിൽ കാണാൻ പറ്റുന്ന ഇതുവരെ ഇത്
കേട്ടോ. നിങ്ങളൊരു പങ്കാളിയാണ് അല്ലേ ആ
അതെ അതെ
വിചാരിച്ചില്ല.
തിരിച്ചേൽപ്പിക്കാനൊക്കെ അല്ലേ?
അതെ അതെ,
ഫോണിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീല് കാണുമ്പോൾ കാണലുണ്ടല്ലോ,
എന്താ ഒരു സമ്മാനം കിട്ടിയപ്പോ പറയാല്ലേ?
വളരെ സന്തോഷം.
സന്തോഷല്ലേ?
നേരിട്ട് കാണുമ്പോൾ എന്താ പറയേണ്ടതെന്നും അറിയുന്നില്ല, ചെയ്യേണ്ടതെന്നും അറിയുന്നില്ല.
നിങ്ങൾ വണ്ടിന്റെ ഒന്ന് അഭിപ്രായം പറഞ്ഞാണി സഫാരി കാർസിൽ വന്നിട്ട് അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി.
നിങ്ങൾ വീഡിയോയില് പിന്നെ കണ്ട പോലത്തെ ആ
നമ്മൾ വീഡിയോ കണ്ടുപോലെ തന്നെയല്ല, നല്ല കിട്ടുന്ന വണ്ടി.
നീ കണ്ടുപോലൊന്നുമല്ല.
വീഡിയോ കണ്ട പോലെയല്ല,
അങ്ങനെ
അവനോട്
പറഞ്ഞേ അതിലും എടുപ്പുണ്ട്.
അതിലെടുപ്പുണ്ട് അല്ലേ?
നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ റിയൽ ലുക്ക് മനസ്സിലാവുന്നത്.
ഇതൊക്കെ വണ്ടി പ്രാന്തന്മാരെ കേട്ടോ, കാരണം ഫുള്ള് അയിമക്കിലുള്ള നോട്ടോ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടില്ലേ? അതെ. അപ്പൊ തീർച്ചയായിട്ടും അല്ലേ?
അതെ,
അപ്പൊ ഇതിൽ ചാവി കൈമാറ്റോ കാര്യങ്ങളൊന്നുമില്ല, അത് നമ്മൾ കൊടുത്തു.
എല്ലാം നമ്മൾ കൊടുത്തു കേട്ടോ. എല്ലാം നമ്മുടെ വീഡിയോ ഇപ്പൊ പേജ് വരും കേട്ടോ, നിങ്ങൾ നോക്കിയാൽ മതി.
അതെ, പേജ് വരും. അതൊക്കെ ഈ ഭാഗത്ത് ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
നിങ്ങൾ റീല് വന്നിട്ടേ കാരണം എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പൊ അതിൻ്റെയൊക്കെ വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും നമ്മൾ വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പം ഒരു കാര്യമേ പറയാനുള്ളൂ, ഭാഗ്യം പരീക്ഷിക്കുക.
പരീക്ഷിക്കുക.
കാരണം നമ്മളെല്ലാം സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം Giveaway ആണെങ്കിൽ കൂടി എല്ലാം സെലക്റ്റീവായിട്ടുള്ള Giveaways ആണ് ചെയ്യുന്നത്.
അതെ.
അപ്പം ജസ്റ്റ് ലക്ക് ട്രൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരു രൂപ നഷ്ടമില്ല. നിങ്ങൾക്ക് നമ്മളൊരു കൂപ്പൺ എടുക്കാനോ അല്ലെങ്കിൽ കൂപ്പൺ എടുത്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. ജസ്റ്റ് ഒരു കമൻറ്റ്, ഒരു ഫോളോ ആണ് നമ്മൾ പറയുന്നത്. ഭാഗ്യം പരീക്ഷിക്കുക, എന്നെങ്കിലും ഒരിക്കൽ കിട്ടും, അത്രേ ഉള്ളൂ. പ്രതീക്ഷ കൈവിടണ്ട. ഇവനെ പോലെ
പിന്നെ ഒരു കാര്യം പറയട്ടെ. അതെ, പിന്നെ ഒരു കാര്യം പറയട്ടെ. അതായത് വളരെ വൃത്തിയിൽ വളരെ ജെന്യൂനായിട്ട് ഞാൻ ചെറിയ ചെറിയ ഗിവുകൾ കൊടുത്തിട്ടുണ്ട്. ടെൻഷൻ അടിച്ച് മരിക്കലാണ് ഞാൻ. ഈ ഒരു Giveaway എനിക്ക് യാതൊരുവിധ ടെൻഷനും ഉണ്ടായിട്ടില്ല.
അത് ടെൻഷൻ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു എല്ലാം ഞാൻ നോക്കിക്കോളാം, എല്ലാ കാര്യങ്ങളും.
കാരണം എല്ലാം അദ്ദേഹത്തിന്റെ തലയിൽ.
ലൈവിലൊന്ന് കണ്ടാൽ മതി, ലൈവ് ഒന്ന് നിന്നാ മതി.
കാരണം എന്താണോ, പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പഞ്ച്വാലിറ്റി. ഞങ്ങൾ കരുവാരകുണ്ടിൽ നിന്ന് 8 മണിക്ക് എണീക്കുമ്പോഴത്തേന് പുള്ളി ഇവിടെ 6 മണിയാകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ടാവും.
അതെ,
അതതിൻ്റെ വൃത്തിക്ക് ലൈവ് ആ പറഞ്ഞ ടൈമിൽ കറക്റ്റിൽ അത് അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടുന്നു, ജെന്യൂനായിട്ട് കിട്ടുന്നു. എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ സുഖമായിട്ട് കടന്നുറങ്ങിയത്. പുള്ളി അതിൻ്റെ ആത്മാർത്ഥമായിട്ട് ഇത് കൈകാര്യം ചെയ്തതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, thank you.
ഒരുപാട് ഒരുപാട് thanks ഇക്ക.
നിങ്ങളോട് കൊളാബറേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം.
എല്ലാം എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ.
സന്തോഷം. അതെ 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 അതെ, തീർച്ചയായിട്ടും.
നമ്മൾ അനൗൺസ് ചെയ്തായിരുന്നല്ലോ നമ്മുടെ പുതിയ ഷോറൂം
പുതിയ ഷോറൂം പിന്നെ കൊച്ചിയിൽ വരുന്നുണ്ട്, അനൗൺസ് ചെയ്തിരുന്നു.
കൊച്ചിയിൽ വരുന്നുണ്ട്. അനൗൺസ് ചെയ്തിരുന്നു കേട്ടോ.
അത് അല്ലേ പൊളിക്കണം നമുക്ക്.
ഒരു രക്ഷയില്ല കേട്ടോ. അത് ഞാൻ കണ്ട് സംഭവം വേറെ.
ജോജിപ്രോ കണ്ടതാണ്.
സഫാരി കാർസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് വരുമ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. കേരളമൊക്കെ ഉണ്ടല്ലോ. ഞാൻ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല.
അതെ, നമുക്ക് കൂടുതൽ കാണിക്കാം അല്ലേ?
എല്ലാം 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 കണ്ട് ബാക്കി എല്ലാം കണ്ടിട്ട് സെറ്റാക്കാം, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
Okay,
അപ്പൊ എല്ലാവരും സന്തോഷം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളോടൊക്കെ നന്ദി കടപ്പാട് അറിയിക്കണം. Thank you.
bye.